വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് രണ്ടാം തീയതി. സ്ഥലം തമിഴ്നാട് പുതുച്ചേരി. അന്ന് സ്കൂൾ ലീവായതുകൊണ്ട് ഒൻപത് വയസ്സ് മാത്രം പ്രായമുള്ള ആരതി കൂട്ടുകാരികളോടൊപ്പം കളിക്കുവാനായി വീട്ടിൽ നിന്നും പുറപ്പെടുന്നു. അവൾ ഒറ്റയ്ക്കാണ് പോകുന്നത്. പക്ഷെ വീട്ടുകാർക്ക് ഇതിനെപ്പറ്റി വലിയ ആശങ്കകളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. കാരണം അവൾ എപ്പോഴും കളിക്കാൻ പോകുന്ന സ്ഥലമാണ്. മാത്രമല്ല അവൾക്ക് നന്നേ പരിചയമുള്ള ഒരു സ്ഥലം കൂടിയാണ്. അതുകൊണ്ട് തന്നെ വീട്ടുകാർക്ക് വലിയ പേടിയൊന്നും തോന്നിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ അന്ന് പോയ ആരതി പിന്നീട് തിരിച്ചു വന്നില്ല. ദുരൂഹമായ സാഹചര്യത്തിൽ കാണാതാകുന്നു. അന്ന് ആരതിക്ക് സംഭവിച്ചത് എന്താണ്? ആരതിയെ കടത്തിക്കൊണ്ടുപോയത് ആരാണ്? എന്തായിരുന്നു അവരുടെ ഉദ്ദേശം? കൂടുതൽ അറിയാം. അതിനു മുമ്പ് okay bros, welcome back Jibros. കുട്ടികൾക്കെതിരെയുള്ള അതിക്രമങ്ങൾ ഏറ്റവും കൂടുതൽ നടക്കുന്നത് ഒരുപക്ഷെ നമ്മുടെ ഇന്ത്യയിലായിരിക്കും. നിങ്ങളൊന്ന് കണ്ണടച്ചുകൊണ്ട് ഇത്തരത്തിൽ ആക്രമിക്കപ്പെട്ടിട്ടുള്ള പത്ത് കുട്ടികളുടെ പേരുകൾ ആലോചിക്കാൻ പറഞ്ഞാൽ നിമിഷ നേരങ്ങൾ കൊണ്ട് നിങ്ങൾക്ക് അത്രയും പേരുകൾ ആലോചിച്ചെടുക്കാൻ സാധിക്കും. അത്രയേറെ കുട്ടികൾ നമ്മുടെ രാജ്യത്ത് നിരന്തരം ആക്രമിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിന് കാരണം ഇന്ന് നമ്മൾ മക്കളോടൊപ്പം താമസിക്കുന്നത് ഒരുപാട് വന്യമൃഗങ്ങൾ ജീവിക്കുന്ന ഒരു കാട്ടിലാണ്. പോണ്ടിച്ചേരിയിലെ മുത്തിയാൽപേട്ടിൽ താമസിച്ചുകൊണ്ടിരിക്കുന്ന നാരായണൻ, മൈഥിലി എന്നിവരുടെ രണ്ടാമത്തെ മകളാണ് ആരതി. അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന ഇവൾ ഒരു കുറുമ്പത്തിയായിരുന്നു. അവളെ പഠിപ്പിച്ചിരുന്ന ടീച്ചർ പറഞ്ഞത് ആരതി വളരെ ബുദ്ധിയുള്ള ഒരു കുട്ടിയായിരുന്നു എന്നാണ്. അന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് രണ്ടാം തീയതി ശനിയാഴ്ച സ്കൂളില്ലാത്ത സന്തോഷത്തിലായിരുന്നു അവൾ. അതുകൊണ്ട് തന്നെ ആ ഒഴിവു ദിവസം തൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരികളോടൊപ്പം കളിക്കുവാനായി അവൾ വീട്ടിൽ നിന്നും പുറപ്പെടുന്നു. സാധാരണ സ്കൂൾ ലീവുള്ള സമയങ്ങളിൽ എല്ലാ കുട്ടികളെയും പോലെ തന്നെ കൂട്ടുകാരോടൊപ്പം കളിക്കലായിരുന്നു ഇവളുടെയും പ്രധാന ഹോബി. അത്തരത്തിൽ പാരൻസിനോട് അനുവാദം ചോദിച്ചതിനു ശേഷം കളിക്കാനായി പോയ അവൾ സാധാരണ ഒന്നോ രണ്ടോ മണിക്കൂറുകൾക്ക് ശേഷം വീട്ടിൽ ഭക്ഷണം കഴിക്കാനായി എത്താറുള്ളതാണ്. എന്നാൽ അന്ന് അവൾ അത്തരത്തിൽ ഭക്ഷണം കഴിക്കുവാനായി എത്തിയില്ല. എന്നാൽ ഇത് പാരൻസിന് വലിയ അസ്വാഭാവികതയൊന്നും തോന്നിയില്ല. കാരണം ഒന്നുകിൽ അവൾ കളികളിൽ മുഴുകിയിരിക്കുകയായിരിക്കും, മാത്രമല്ല അവൾക്ക് നന്നേ പരിചയമുള്ള സ്ഥലം കൂടിയാണ്. അതുപോലെ തന്നെ അവളുടെ ഒട്ടനവധി കൂട്ടുകാരികൾ കളിക്കുന്ന ഒരിടം കൂടിയാണ്.
ആ കാരണം കൊണ്ട് തന്നെ വീട്ടുകാർക്ക് പേടിക്കേണ്ടതില്ല. പക്ഷേ സമയം ഇത്രയായിട്ടും തൻ്റെ മകൾ ഭക്ഷണം കഴിക്കാൻ വരാത്തത് കൊണ്ട് ആ അമ്മ മകളെ തേടി കളിസ്ഥലത്തിലേക്ക് ഇറങ്ങുകയാണ്. പോകുന്ന വഴിയിലെല്ലാം തൻ്റെ മകളെ കണ്ടോ എന്ന് എല്ലാവരോടും ചോദിക്കുന്നുണ്ട്. എന്നാൽ അവരാരും അവളെ കണ്ടിരുന്നില്ല. ആ അമ്മ ആ പരിസരത്തൊന്നാകെ തൻ്റെ മകളെ അന്വേഷിച്ച് നടക്കുന്നുണ്ട്. എന്നാൽ അവളെ അവിടെയൊന്നും കണ്ടുകിട്ടിയതേയില്ല. പതിയെ പതിയെ ആ അമ്മയുടെ പേടി കൂടി വരുവാൻ ആരംഭിച്ചു. കാരണം തൻ്റെ മകളെ അവിടെയൊന്നും കാണുവാനില്ല. തൻ്റെ മകളെ കാണാനില്ല എന്ന് മനസ്സിലാക്കിയ ആ പാരൻസ് മൂന്ന് മണിയോടെ പോലീസ് സ്റ്റേഷനിൽ പോയി കംപ്ലൈന്റ് കൊടുക്കുന്നുണ്ട്. പോലീസും ചെറിയൊരു കുട്ടി മിസ്സിംഗ് ആണ് എന്ന സീരിയസ് ആയ വിഷയം അതിന്റെ ഗൗരവത്തിലെടുത്ത് അന്വേഷണം ആരംഭിക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ പോലീസിന്റെ പ്രാഥമിക അന്വേഷണത്തിൽ യാതൊന്നും തന്നെ കണ്ടുപിടിക്കാൻ സാധിച്ചില്ല. അപ്പോഴാണ് പോലീസ് അവിടെ നിൽക്കുന്ന സി സി ടി വികൾ ശ്രദ്ധിക്കുന്നത്. സി സി ടി വികൾ കേന്ദ്രീകരിച്ച് പോലീസ് അന്വേഷണം ആരംഭിക്കുന്നുണ്ട്. അതിൽ നിന്ന് കിട്ടിയ വിഷ്വൽസ് പരിശോധിക്കുമ്പോൾ പോലീസിന് ഒരു കാര്യം മനസ്സിലാകുന്നു. ആ പെൺകുട്ടി പകൽ ഒരു മണിക്ക് മുത്യൽപേട്ടിലുള്ള സോളൈ നഗർ എന്ന സ്ഥലത്ത് നിന്നും കിളിഞ്ചൽമേട്ട് എന്ന സ്ഥലത്തിലേക്ക് നടന്നു പോയിട്ടുണ്ടായിരുന്നു. എന്നാൽ അവൾ അവിടെ നിന്നും തിരിച്ചു വരുന്നതോ അല്ലെങ്കിൽ ആ പ്രദേശത്ത് നിന്ന് മറ്റെവിടേക്കെങ്കിലും പോകുന്നതായിട്ടുള്ള C C T V visuals എവിടെയും ലഭ്യമായിരുന്നില്ല. അതുകൊണ്ട് തന്നെ കിളിഞ്ചൽമേട് എന്ന സ്ഥലത്ത് തന്നെ ആ പെൺകുട്ടി ഉണ്ട് എന്ന നിഗമനത്തിൽ പോലീസ് എത്തുന്നു. അതിനുശേഷം പോലീസ് അഞ്ച് ടീമായി തിരിഞ്ഞ് അവിടെ ഒന്നാകെ തിരച്ചിൽ നടത്തുന്നുണ്ട്. പോലീസിന്റെ തിരച്ചിൽ എന്ന് പറഞ്ഞാൽ അവിടെയുള്ള തെരുവുകളിൽ മാത്രമായിരുന്നില്ല തിരച്ചിൽ നടത്തിയിരുന്നത്. അവിടെയുള്ള ഓരോ വീടുകളിലും കയറി വീടിന്റെ കബോർഡിലും ഫ്രിഡ്ജിലും വരെ പോലീസ് തിരച്ചിൽ നടത്തുന്നുണ്ട്. പക്ഷേ അവളെ അവിടെ നിന്നൊന്നും കണ്ടുപിടിക്കാൻ പോലീസിന് സാധിച്ചില്ല. ആ തിരച്ചിൽ കഴിഞ്ഞപ്പോൾ തന്നെ രാത്രി ഏഴ് മണി കഴിഞ്ഞിരുന്നു. എന്നാൽ അതുവരെ തിരഞ്ഞിട്ടും ആ കുട്ടിയുടെ യാതൊരു വിവരവും അവർക്ക് ലഭിച്ചില്ല. ആ സമയം ആരതിയുടെ പാരൻസ് തൻ്റെ മോൾക്ക് ഒരു ആപത്തും വരുത്തരുതേ എന്ന പ്രാർത്ഥനയോടെ കരഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ഈ സമയം കൊണ്ട് തന്നെ ചെറിയ ഒരു കുട്ടിയെ കാണാനില്ല എന്ന വാർത്ത ആ നാട്ടിലൊന്നാകെ പടർന്നു. അവിടേക്ക് നൂറുകണക്കിന് ആളുകൾ ഒഴുകിയെത്താനും ആരംഭിച്ചു. ആ ദിവസം ആരതിയെക്കുറിച്ചുള്ള ഒരു വിവരവും കിട്ടാതെ കടന്നുപോകുന്നു. പിറ്റേ ദിവസവും പോലീസും നാട്ടുകാരും ചേർന്ന് തിരച്ചിൽ ആരംഭിക്കുന്നുണ്ട്. എന്നാൽ അന്നും അവളെപ്പറ്റി കൂടുതൽ വിവരങ്ങൾ ഒന്നും തന്നെ ലഭിച്ചില്ല. പക്ഷേ ആ നാട്ടിലെ കുറച്ച് ചെറുപ്പക്കാർ ഒരു പെൺകുട്ടിക്ക് ചോക്ലേറ്റ് കൊടുത്തു എന്ന വാർത്ത അവിടെയാകെ പടർന്നു. ആ ചെറുപ്പക്കാരായിരിക്കാം പ്രതികളെന്ന് സംശയിച്ച നാട്ടുകാർ അവരെ പിടിച്ചുകൊണ്ടുവന്ന് ക്രൂരമായി മർദ്ദിക്കുന്നുണ്ട്. അതിനുശേഷം പോലീസിൽ ഏൽപ്പിക്കുകയും ചെയ്യുന്നു. ആ ചെറുപ്പക്കാരെ ചോദ്യം ചെയ്ത പോലീസ് അവർക്ക് ഈ കേസുമായി ഒരു ബന്ധവുമില്ല എന്ന് മനസ്സിലാക്കിയതിനു ശേഷം അവരെ വിട്ടയക്കുകയും ചെയ്യുന്നുണ്ട്.
എന്നാൽ സമയം ഇത്രയായിട്ടും ഈ ചെറിയ ഒരു പരിസരത്ത് നിന്നും ആ കുട്ടിയെ കണ്ടുപിടിക്കാൻ പോലീസിന് സാധിച്ചില്ല എന്ന കാരണത്താൽ നാട്ടുകാർ റോഡ് ഉപരോധിക്കുക വരെ ചെയ്യുന്നു. അങ്ങനെ ആ ദിവസവും കടന്നു പോകുന്നു. മൂന്നാം നാൾ മാർച്ച് അഞ്ചാം തീയതി അന്ന് കിളിഞ്ചൽ മേട്ടിൽ അസാധാരണമായ രീതിയിലുള്ള ഒരു ദുർഗന്ധം പടർന്നിരുന്നു. ആ ദുർഗന്ധം ആ നാട്ടിലുള്ളവരും ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. അത് എവിടെ നിന്നാണ് വരുന്നത് എന്ന് തിരഞ്ഞു പോയ ചില നാട്ടുകാർ എത്തിപ്പെട്ടത് അവരുടെ സമീപത്തുള്ള ഒരു അഴുക്കുചാലിന് മുന്നിലായിരുന്നു. ആ അഴുക്കുചാലിൽ കയർ വെച്ച് കെട്ടിയ രീതിയിൽ ഒരു ചാക്കുകെട്ടും കിടക്കുന്നുണ്ടായിരുന്നു. അവർ ഉടനെ തന്നെ പോലീസിനെ വിവരമറിയിക്കുന്നുണ്ട്. പോലീസും സ്ഥലത്തെത്തി ആ ചാക്കുകെട്ടിൽ നിന്നാണ് ഈ ദുർഗന്ധം വരുന്നത് എന്ന് മനസ്സിലാക്കുന്നു. ആ ചാക്കുകെട്ടഴിക്കുമ്പോൾ പോലീസും നാട്ടുകാരും ആരതിയുടെ പാരൻസും അതിൽ എന്താണോ ഉണ്ടാകാൻ പാടില്ല എന്ന് ആഗ്രഹിച്ചത് അത് തന്നെയായിരുന്നു അതിലുണ്ടായിരുന്നത്. ആ ഒൻപത് വയസ്സുകാരിയുടെ അഴുകി തുടങ്ങിയ മൃതദേഹം. ഈ കാഴ്ച കണ്ട പേരൻസ് ചങ്ക് പൊട്ടി കരയുന്നുണ്ട്. അവരെ എങ്ങനെ സമാധാനിപ്പിക്കുമെന്നറിയാതെ പോലീസും നാട്ടുകാരും കാഴ്ചക്കാരായി നിൽക്കേണ്ടി വന്നു. ആ ചാക്കിനുള്ളിൽ ആരതിയുടെ മൃതദേഹം കിടന്നിരുന്നത് കൈകാലുകളും വായും തുണി കൊണ്ട് കെട്ടിയ നിലയിലായിരുന്നു. മാത്രമല്ല, ആ മൃതദേഹം ഒരു ബെഡ്ഷീറ്റ് കൊണ്ട് പൊതിഞ്ഞിരുന്നു. അതിനുശേഷം ചാക്കിലിട്ടിട്ടായിരുന്നു അവർ ആ മൃതദേഹം ഉപേക്ഷിച്ചിട്ടുണ്ടായിരുന്നത്. രണ്ട് ദിവസം മുമ്പ് തൻ്റെ കൂട്ടുകാരികളോടൊപ്പം കളിക്കാൻ വേണ്ടി തുള്ളിച്ചാടിപ്പോയ തൻ്റെ മകളെ ഇത്തരത്തിൽ മലിനജലത്തിൽ അഴുകിയ നിലയിൽ കണ്ട ആ മാതാപിതാക്കളുടെ അവസ്ഥ നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയില്ല. അതുവരെ മിസ്സിംഗ് കേസായിരുന്നത് ഇപ്പോൾ മർഡർ കേസായി മാറിയിരിക്കുകയാണ്. അപ്പോഴാണ് ആരതിയുടെ മൃതദേഹത്തിൽ അങ്ങിങ്ങായി മുറിപ്പാടുകൾ പോലീസ് ശ്രദ്ധിക്കുന്നത്. അവൾ ലൈംഗിക പീഡനത്തിന് ഇരയായിട്ടുണ്ടോ എന്ന് പോലീസ് സംശയിക്കുന്നു. ഇത് സ്ഥിരീകരിക്കാനായി അവളുടെ ശരീരം അടുത്തുള്ള സർക്കാർ ഹോസ്പിറ്റലിലേക്ക് മാറ്റുകയും ചെയ്യുന്നുണ്ട്. പോലീസ് കിളിഞ്ചൽ മേട്ടിൽ നിന്നാണ് ആ കുട്ടി മിസ്സായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അവിടെയുള്ളവർ തന്നെയായിരിക്കും കൊലപാതകി എന്ന് മനസ്സിലാക്കിയ പോലീസ് ഓരോരുത്തരെയും ചോദ്യം ചെയ്യുവാൻ ആരംഭിച്ചു. അപ്പോഴാണ് നാട്ടുകാർ മറ്റൊരു കാര്യം പറയുന്നത്. കിളിഞ്ചൽ മേട്ടിലുള്ള ഒഴിഞ്ഞ ഗ്രൗണ്ടിൽ വൈകുന്നേരമായാൽ ചെറുപ്പക്കാർ മയക്കുമരുന്നും കഞ്ചാവും ഉപയോഗിക്കുന്നത് വളരെ പതിവായിരിക്കുകയാണ്. ആ വഴിയിലൂടെ കുട്ടികൾക്കും മുതിർന്നവർക്കും സഞ്ചരിക്കാൻ പോലും പറ്റാത്ത രീതിയിലാണ് ഈ ചെറുപ്പക്കാരുടെ അഴിഞ്ഞാട്ടം അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് നാട്ടുകാർ പോലീസിന്റെ ശ്രദ്ധയിൽപ്പെടുത്തുന്നുണ്ട്. തീർച്ചയായിട്ടും അവരിൽ ആരെങ്കിലും ആയിരിക്കും ഈ കുട്ടിയെ ഇത്തരത്തിൽ ചെയ്തിട്ടുണ്ടാവുക എന്നുകൂടി അവർ പറയുന്നുണ്ട്. പോലീസും ഇത് മനസ്സിലാക്കി ആറുപേരെ അറസ്റ്റ് ചെയ്യുന്നു.
ആ ആറു പേരെയും പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവന്ന് പോലീസിന്റെ രീതിയിൽ ചോദ്യം ചെയ്യുവാൻ ആരംഭിക്കുകയും ചെയ്യുന്നു. അപ്പോഴാണ് പോലീസ് സ്റ്റേഷനിൽ ഇത് കണ്ടുകൊണ്ട് നിൽക്കുന്ന പത്തൊൻപത് വയസ്സുള്ള കരുണാസ് എന്ന പയ്യൻ പോലീസ് ഇതുപോലെ തന്നെയും ചോദ്യം ചെയ്യുമെന്ന് മനസ്സിലാക്കിയപ്പോൾ കയ്യിലിരുന്ന ബ്ലേഡ് ഉപയോഗിച്ച് അവന്റെ ശരീരമൊന്നാകെ കീറി മുറിക്കുന്നത്. ചോരയിൽ കുളിച്ചു നിൽക്കുന്ന അവന്റെ മുഖത്ത് വേദനയുടെ ഒരു ലക്ഷണവും ഉണ്ടായിരുന്നില്ല. പോലീസ് ഉടനെ തന്നെ അവനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഫസ്റ്റ് എയ്ഡ് കൊടുത്ത് തിരികെ കൊണ്ടുവരുന്നുണ്ട്. അപ്പോഴാണ് പോലീസിന് ആ കാര്യം മനസ്സിലാകുന്നത്. ഈ പയ്യൻ കഞ്ചാവിന്റെ ലഹരിയിലാണ് നിൽക്കുന്നത്. സ്വന്തം ശരീരത്തിലേറ്റ മുറിവിന്റെ വേദന പോലും അവന് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല. അത്രയേറെ ലഹരി തലയ്ക്ക് പിടിച്ചിട്ടായിരുന്നു അവൻ നിന്നിരുന്നത്. ആ ലഹരി ഇറങ്ങിയതിനു ശേഷം അവൻ പതിയെ പറയാൻ ആരംഭിച്ചു അന്ന് നടന്ന കാര്യങ്ങൾ. അതിങ്ങനെയായിരുന്നു. അന്ന് മാർച്ച് രണ്ടാം തീയതി അവൻ കഞ്ചാവിന്റെ ലഹരിയിൽ നിൽക്കുന്ന സമയമായിരുന്നു. ആ സമയത്താണ് ആരതി അവന് മുന്നിലൂടെ കടന്നു പോകുന്നത്. അപ്പോൾ ആ പരിസരത്ത് മറ്റാരും തന്നെ ഉണ്ടായിരുന്നില്ല. ആ സമയത്ത് ഇവന്റെ മനസ്സിലൂടെ പല തെറ്റായ ചിന്തകളും കടന്നു പോകുവാൻ ആരംഭിച്ചു. അവൻ നേരെ ആ കൊച്ചു കുഞ്ഞിന്റെ അടുത്തെത്തി മിഠായി വാങ്ങിച്ചു തരാം, ചോക്ലേറ്റ് വാങ്ങിച്ചു തരാം എന്നെല്ലാം പറഞ്ഞ് മോഹിപ്പിച്ച് ആളൊഴിഞ്ഞ ഒരു വീട്ടിലേക്ക് കൊണ്ടുപോകുന്നു. ആ വീടിന്റെ മുകളിൽ ഷീറ്റ് വെച്ച് മറച്ച ഒരിടത്തേക്ക് അവളെ കൊണ്ടുപോയി ലൈംഗികമായി ഉപയോഗിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. പക്ഷേ എന്താണ് നടക്കുന്നത് എന്ന് മനസ്സിലാവാത്ത ആ കൊച്ചുകുട്ടി അവനെ തടയുവാൻ ശ്രമിക്കുന്നുണ്ട്. അതിനുശേഷം അവിടെ നിന്നും രക്ഷപ്പെട്ട് ഓടുവാൻ ശ്രമിക്കുന്ന സമയം അവൻ ആ കുട്ടിയെ പോകാൻ അനുവദിക്കാതെ പിടിച്ചു നിർത്തുകയും ചെയ്യുന്നു. പക്ഷേ ആ സമയത്താണ് ശബ്ദം കേട്ടുകൊണ്ട് അമ്പത്താറ് വയസ്സുള്ള വിവേകാനന്ദൻ അങ്ങോട്ട് വരുന്നത്. ഈ ചെറിയ കുട്ടിയോടൊപ്പം അവനെ അവിടെ കണ്ടതും അയാൾ അവനോട് വഴക്കിടാൻ ആരംഭിച്ചു. ഒരാളെങ്കിലും ഈ കുട്ടിയുടെ രക്ഷയ്ക്കായി എത്തിയല്ലോ എന്നാകും നിങ്ങളിപ്പോൾ ചിന്തിച്ചിട്ടുണ്ടാവുക. പക്ഷേ ഈ അമ്പത്താറ് വയസ്സായ നായ ആ കുട്ടിയെ ആദ്യം അയാൾക്ക് വേണമെന്ന കാര്യത്തിലായിരുന്നു വഴക്കിട്ടിട്ടുണ്ടായിരുന്നത്. ആരതി ആ സമയം അവിടെ നിന്നും രക്ഷപ്പെടാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഈ രണ്ട് നായ്ക്കളും ചേർന്ന്, അവരെ നായ എന്ന് പോലും വിളിക്കാൻ നമുക്ക് സാധിക്കില്ല, കാരണം അത് നായ്ക്കൾക്ക് വരെ അപമാനമാണ്. ഇത്രയേറെ അധപ്പതിച്ച ആ ഡാഷ് മക്കൾ അവളെ പോകാൻ അനുവദിക്കാതെ ഉപദ്രവിക്കുകയാണ് ചെയ്തത്. അവർ രണ്ടുപേരും ചേർന്ന് അവളെ സെക്ഷലായി ഉപദ്രവിക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരുന്നു. പക്ഷേ ഇതെതിർത്ത അവളെ അവർ മൃഗീയമായി അടിക്കാൻ ആരംഭിച്ചു. ആ അടിയിൽ ആരതി മരണപ്പെടുന്നു. ഇതെല്ലാം നടക്കുന്നത് അവൾ വീട്ടിൽ നിന്ന് ഇറങ്ങി നാൽപ്പത്തഞ്ച് മിനിറ്റിനുള്ളിലായിരുന്നു. അതായത് തൻ്റെ മകൾ സന്തോഷത്തോടെ അവിടെ കളിച്ചുകൊണ്ടിരിക്കുകയായിരിക്കുമെന്ന് ആ മാതാപിതാക്കൾ കരുതുന്ന സമയം അവളിവിടെ ക്രൂരമായ വേദന സഹിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും. ഇത്തരത്തിലുള്ളൊരു കാര്യം ചിന്തിക്കാൻ പോലും വയ്യ. അവളുടെ ശരീരം പരിശോധിച്ച ഡോക്ടർ അവൾ ക്രൂരമായ പീഡനത്തിന് ഇരയായിട്ടുണ്ടെന്ന് പറയുന്നു. എന്നാൽ മൂന്ന് ദിവസത്തോളം അഴുക്കുജലത്തിൽ കിടന്ന ആ ബോഡി പരിശോധിക്കുവാൻ ഡോക്ടർ നന്നെ ബുദ്ധിമുട്ടിയിട്ടുണ്ടായിരുന്നു. അവൾ റേപ്പ് ചെയ്യപ്പെട്ടിട്ടുണ്ടോ എന്ന് പരിശോധിച്ച ഡോക്ടർ അവൾ പീഡന ശ്രമത്തിനിടെയാണ് മരണപ്പെട്ടതെന്ന് പറയുന്നു. അതായത് അവൾ ലൈംഗികമായ പീഡനത്തിന് ഇരയായിട്ടില്ല. അവളുടെ സംസ്കാര ചടങ്ങിൽ ആ നാടൊന്നാകെ കണ്ണീരണിഞ്ഞു നിന്നു. അവളുടെ ഇഷ്ടപ്പെട്ട പുസ്തകങ്ങളും കളിപ്പാട്ടങ്ങളും അവളുടെ മൃതശരീരത്തിനൊപ്പം സംസ്കരിച്ചു. വേദനകളില്ലാത്ത മറ്റൊരു നാട്ടിലേക്ക് ആ മാലാഖ യാത്രയായി. പോലീസ് ആ രണ്ട് പ്രതികളുടെയും പേരിൽ പോക്സോ കേസടക്കം നിരവധി വകുപ്പുകൾ ചാർത്തി കേസ് രജിസ്റ്റർ ചെയ്യുന്നു. ഇന്നും കേസിന്റെ പൂർണ്ണവിധി വന്നിട്ടില്ല. നമ്മുടെ പുതിയ നിയമ ഭേദഗതി അനുസരിച്ച് കുട്ടികൾക്ക് നേരെയുള്ള അതിക്രമങ്ങൾക്ക് വധശിക്ഷയാണ് വിധിക്കുന്നത്. ഇവർക്കും മരണശിക്ഷ തന്നെ ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു. കാലം മാറിയിരിക്കുന്നു, അതിനനുസരിച്ച് മനുഷ്യരും. നമ്മുടെ കുട്ടികൾ എപ്പോഴും നമ്മുടെ കൺമുന്നിൽ തന്നെ സുരക്ഷിതരായിട്ടുണ്ട് എന്ന് ഉറപ്പുവരുത്തുക. ഈ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. എല്ലാ കുട്ടികളും സുരക്ഷിതരായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാമെന്ന ശുഭപ്രതീക്ഷയോടെ ബൈ ബൈ.